സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്ന് നിങ്ങൾക്ക് ഭയങ്കര സംശയം ഉണ്ടാകും. പ്രത്യേകിച്ച് മൂഡീസ് റിപ്പോർട്ടും അതേപോലെ തന്നെ യമനിൽ നിന്ന് ഇസ്രായേലിലേക്ക് അറ്റാക്ക് പോയിട്ടുണ്ട്, രണ്ട് ബാലിസ്റ്റിക് മിസൈൽ വിട്ടിട്ടുണ്ടെന്നാണ് ഹൂത്തികൾ പറഞ്ഞത്, തടുത്തു എന്നാണ് പറഞ്ഞത്. ബെൻഗൂറിയൻ എയർപോർട്ട് ബേസ് ചെയ്തിട്ടായിരുന്നു അറ്റാക്ക് ചെയ്തതെന്നാണ് ഹൂത്തികൾ പറഞ്ഞത്, തടുത്തു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പറഞ്ഞിട്ടുള്ളത്. മെയ് സിക്സിനൊക്കെ യമനിലെ യമൻ്റെ എയർപോർട്ടിലേക്ക് ഇസ്രായേൽ അറ്റാക്ക് ചെയ്തിട്ട് ഒരുപാട് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേപോലെ ഹുദൈദയിലേക്കൊക്കെ അറ്റാക്ക് ചെയ്യപ്പെട്ടിട്ട് നമ്മൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്തതാണ് ഇസ്രായേലിൻ്റെ അറ്റാക്ക്. ഹുദൈദ പോർട്ടിലേക്കൊക്കെ യു എസ് ആണെങ്കിൽ അറ്റാക്ക് നിർത്തിയിട്ടുണ്ട്. ഇനി ട്രംപ് ഇനി എന്ത് പറയുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇസ്രായേൽ ഇസ്രായേലിലേക്ക് ഹൂത്തികളുടെ അറ്റാക്ക് ഗാസയിൽ ഇസ്രായേൽ ആക്രമിക്കുന്നത് തുടരുന്നവരെ തുടരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ടെൻഷൻ അവിടെ ഉണ്ട് ഒരു അവസ്ഥയിൽ. പിന്നെ റഷ്യ ആണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡ്രോൺ, ഭയങ്കരമായ രീതിയിലുള്ള ഡ്രോൺ, ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡ്രോണൊക്കെ വിട്ടിട്ടുള്ളത് ഉക്രൈനിലേക്ക് ഒക്കെ. അപ്പോൾ അതൊരു ചർച്ചയ്ക്ക് ശേഷം എന്തായാലും നാളെ ട്രംപ് പുടിനെ വിളിക്കുന്നുണ്ട്, അപ്പോൾ സെലൻസ്കിയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ സീസ് ഫെയറിനുള്ള സാധ്യതകളുണ്ടോ എന്ന് നോക്കണം. സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഒരുപാട് പേർക്ക് പല സംശയങ്ങളുണ്ട് കേട്ടോ. ഗോൾഡ് ഇ ടി എഫ് ആണോ ഗോൾഡ് എം സി എക്സ്ക്ക് പോകണോ എന്നൊക്കെ അങ്ങനെ ഡിജിറ്റൽ ലെവലിൽ ഇനി വേറെ എന്തെങ്കിലും കുറേ പറഞ്ഞ പറഞ്ഞതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇ ടി എഫ് ആണ് ഒന്നുകൂടി സേഫ്. ഗോൾഡ് എം സി എക്സിലൊക്കെ ഭയങ്കര ലാഭവും ഭയങ്കര സംഭവമൊക്കെ വളരെ ബുദ്ധിയും തന്ത്രമുള്ളവർക്കൊക്കെ ഉണ്ടാക്കാം. അല്ലാത്തവർ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ രാവിലെ തിരിച്ച് വെക്കുമ്പോൾ നിങ്ങളെ ക്യാപിറ്റൽ മൊത്തം പോയിട്ടുണ്ടാവും. അത് കറക്റ്റായിട്ട് നിങ്ങൾ വലിയ ഹെവി കോൺട്രാക്റ്റൊക്കെയാണ് ചെയ്തിട്ട് അത് നിങ്ങൾ കറക്റ്റായിട്ട് പിൻവലിച്ചിട്ടില്ലെങ്കിൽ രാവിലെ നീക്കുമ്പോഴത്തേന് ഒരു ഒന്നോ രണ്ടോ ശതമാനം കുറഞ്ഞാൽ തന്നെ മതിയാവും. നിങ്ങൾ ഒരു കിലോൻ്റെ ഗോൾഡിലൊക്കെയാണുള്ള കോൺട്രാക്റ്റിൽ തൊണ്ണൂറ്റി രണ്ടായിരം ഒക്കെ വെച്ചാണ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെയൊക്കെ അതിൻ്റേതായ റിസ്ക് ഉണ്ട് കേട്ടോ. M C X E T F പിന്നെയും സേഫാണ്. അതും ഒക്കെ ഞാൻ വേണമെങ്കിൽ വേറെ വീഡിയോകളിലൊക്കെ അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ വേറൊരു ലോകം അപ്പുറത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോഴും സേഫ് ഹെവൻ എന്ന് പറയുന്ന ഗോൾഡ് ഇപ്പോൾ നമ്മൾ അറുപത്തിരണ്ട് ലക്ഷത്തിന് ഗോൾഡ് എം സി എക്സിലേക്കൊക്കെ പോകുന്നതിനേക്കാളും നല്ല എപ്പോഴും ഗോൾഡ് ഈ ഒരു ലെവൽ ഫിസിക്കലി ഞാൻ ഇതൊരു പണ്ടേ പണ്ടേ പറയില്ല. ഇതിനപ്പോൾ അങ്ങനെ മറ്റൊരു ബ്രോക്കറെ കയ്യിൽ ബ്രോക്കർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി മാറ്റും. അപ്പോൾ അതിന് റിസ്ക് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. I mean അവർക്കെന്തും നമ്മളെ കൺ നമ്മളെ കയ്യിലില്ല സാധനം അങ്ങോട്ട് ഇടുന്നതോട് കൂടി അങ്ങനത്തെ പ്രശ്നമുണ്ട്. ഇനിയിപ്പോൾ ചെറിയ തന്നെയാണെങ്കിലും അതിന് ആസ്പദമായിട്ട് നമ്മുടെ അണ്ടർ കൺട്രോളിലല്ല. നമ്മളൊന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ ഗോൾഡ് താഴേക്കും മേലേക്കും പോയി കഴിഞ്ഞാൽ അപ്പോഴും അതിൽ ലോസ് വരികയാണ്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു തരുന്നത് വെച്ചാൽ ഹെവി എം സി എക്സ് ഒക്കെ പോകുന്നതിന് കുഴപ്പമില്ല. ഹെവി കോൺട്രാക്റ്റ് വെച്ചാണ്ട് നിങ്ങൾ എന്താ പറയുക ചെറിയ പൈസ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ നഷ്ടപ്പെടുമെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെയൊക്കെ ഉള്ളത് അത് തന്നെ ഗോൾഡ് ഗുനിയ ഇതിലൊക്കെ പോവുകയാണെങ്കിൽ തന്നെ എന്താക്കേണ്ടിയും എപ്പോഴും ജാഗ്രതയിലും ആ ഒരു വേറൊരു ലെവലാണ്. അപ്പോൾ പിന്നെയും സേഫായിട്ട് പിന്നെയുള്ളത് ഗോൾഡ് ഇ ടി എഫുകളൊക്കെയാണ്. അത് പിന്നെ അത്രയും സേഫാണ്. അത് പിന്നെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേത് ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് നോക്കാം. I mean കുറേ ടൈം രാത്രി വരെ കിട്ടും. ഇതാവുമ്പോൾ ആ രാവിലെ ഒമ്പതര മുതൽ മൂന്നര മൂന്ന് മണി വരെയൊക്കെ കിട്ടുകയുള്ളൂ. നമ്മുടെ മാർക്കറ്റ് ബാങ്കുകളൊക്കെ ആക്റ്റീവായി നിൽക്കുന്ന ആ സമയം. എന്തായാലും ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ കമൻറ്റുകൾ കണ്ടിട്ട് അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് സ്വർണം വാങ്ങാനുള്ള ആളുകൾ എന്ത് ചെയ്യുക? ഇപ്പോൾ മൂഡീസ് റിപ്പോർട്ട് ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും സ്വർണ്ണവില ഉയർത്തുന്ന കാര്യമായും ട്രംപ് നാളെ ഫോൺ വിളിക്കാൻ പോകുന്നത് കൊണ്ടും ട്രേഡ് ടെൻഷൻ കഴിഞ്ഞ ആഴ്ചയിൽ മൂന്ന് ശതമാനത്തിൻ്റെ അടുത്ത് ഗോൾഡ് ഇടിഞ്ഞത് കൊണ്ടും ആ ഒരു ആംഗിൾ ഉണ്ടായതുകൊണ്ട് ട്രംപ് ഫോൺ വിളിച്ച് കഴിഞ്ഞിട്ട് എന്താണ് ട്രംപ് പറയുന്നത് നോക്കണം. അപ്പോൾ സമാധാനത്തിലേക്ക് വരികയാണെന്ന് പറയുകയാണെങ്കിൽ ട്രേഡ് ടെൻഷനും കുറഞ്ഞ പശ്ചാത്തലമാകുമ്പോൾ മൂഡീസ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ കൂടിയും മൂഡീസ് റിപ്പോർട്ട് എന്നിട്ട് മൂവായിരത്തി ഇരുന്നൂറ് ഗോൾഡ് കടന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലും അപ്പോൾ ആ ഒരു ഇതുണ്ട്. അപ്പോൾ അത് ചെറിയൊരു എഫക്റ്റ് അതിലുണ്ടാവും ഗോൾഡിന്. എന്തായാലും ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെയും ഈ ഡെപ്റ്റ് ഹൈ ലെവലിൽ ഇവിടെ കിടക്കുന്നതുകൊണ്ടും ഹൈ സപ്പോർട്ട് തന്നെ ഗോൾഡ് നിൽക്കും. പിന്നെ ബയ്യേഴ്സിനെ ഗോൾഡിനെ കണ്ടെത്താൻ കഴിയും. പിന്നെ ഞാൻ പറഞ്ഞത് ഹെവി ഇതൊക്കെ എം സി എക്സ് ആയാലും ഇ ടി എഫ്സ് ഒക്കെ ആയാലും ഇതൊരു പ്രത്യേക വേറൊരു ലോകമാണ്. But physical demand of metal വേറെ ലെവലിൽ തന്നെ റേസ് ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ തകർന്ന് തരിപ്പണമാവാനും പോകുന്നില്ല. എന്നാൽ വാങ്ങാനുള്ള ആളുകൾക്ക് ട്രംപിൻ്റെ ഫോൺ വിളി വരെ കാത്തിരിക്കുന്നത് നന്നായിരിക്കും. കാരണം ഒരു സീസ് ഫയറിനുള്ള സാധ്യത അതും ഇരുന്നൂറ്റി മൂന്ന് ഡ്രോൺ അയച്ചിട്ടുണ്ട് എന്നാണ്. എന്നാലും ഒരു ട്രംപ് അങ്ങനെ യുദ്ധമായിട്ട് അങ്ങനെ പോകുന്ന ഇതില്ലല്ലോ. അപ്പോൾ ഒരു പോസിബിലിറ്റീസും നല്ല സംസാരങ്ങളും ഫോൺ വിളിക്കുമ്പോൾ ഫോൺ വിളിക്കുന്ന ശേഷം സ്വർണ്ണ വിലയ്ക്ക് ചിലപ്പോൾ എന്താവാറുണ്ട്, ഇടിയാനുള്ള സാധ്യത. അതുകൊണ്ട് വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ അറുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്.